ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അവൽ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് 10 മിനിറ്റ് ഇതൊന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പം ഞാൻ 10 മിനിറ്റ് ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അവൽ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള ബാക്കി വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷം വേറൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ അവലിലെ വെള്ളം പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് വേണം നമ്മൾ ബാക്കി കാര്യങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ അവൽ മുഴുവനായിട്ട് ഒന്ന് വെള്ളം മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മളിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം അവലിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ നനവിൽ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്കിഷ്ടമുള്ള വടയുടെ ഷേപ്പിലാക്കി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കയ്യിലൊരല്പം എണ്ണയൊന്ന് തടവിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് മാവ് എടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കിയതിന് ശേഷം നമുക്ക് കയ്യിൽ വെച്ച് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് ചെറിയൊരു പരിപ്പ് വടയുടെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും ഒന്ന് ഷേപ്പാക്കി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഈ ചൂടായ എണ്ണ മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കിയിട്ട് വേണം നമ്മൾ വട ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ വടയൊക്കെ എണ്ണയിൽ ഇട്ടതിന് ശേഷം ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. രണ്ട് സൈഡും നമ്മുടെ ഉഴുന്ന് വടയുടെ ആ ഒരു കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ വടകളും ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, നമ്മൾ ചായയൊക്കെ തിളപ്പിക്കുന്ന അതേ സമയത്ത് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു വടയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.